Kozhikode Perambra Nochad government higher secondary സ്കൂളിൽ ragging. പ്ലസ് വൺ വിദ്യാർത്ഥികളെ സീനിയർ വിദ്യാർത്ഥികൾ മർദ്ദിച്ചു. 5 വിദ്യാർത്ഥികളെ സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഇംതിയാസ് കരീം വിവരങ്ങളുമായിട്ടുണ്ട്. ഇംതിയാസ്, ഈ ragging എന്ന് പറയുമ്പോൾ അത് എങ്ങനെയാണ്? മർദ്ദനമാണോ കയ്യേറ്റമാണോ? ഈ പരാതി നൽകിയിട്ടുള്ള വിദ്യാർത്ഥികൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടോ? സ്കൂൾ നടപടി എങ്ങനെയാണ്?
പക്ഷേ കഴിഞ്ഞ 11-ാം തീയതിയാണ് നൊച്ചാട്, പേരാമ്പ്രയിലെ നൊച്ചാട് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇങ്ങനെയൊരു ragging നടക്കുന്നത്. അഞ്ച് വിദ്യാർത്ഥികളാണ് പ്ലസ് വൺ വിദ്യാർത്ഥികൾ, രണ്ട് വിദ്യാർത്ഥികളെ ഈ രീതിയിൽ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചിട്ടുള്ളത്. അബിൻ രാജ്, മെഹബ് എന്ന രണ്ട് പേർക്കാണ് പരിക്കേറ്റത്. അബിൻ രാജിന്റെ തലക്കും കഴുത്തിനും മർദ്ദനത്തെ തുടർന്ന് പരിക്കേറ്റിട്ടുണ്ട്. മെഹബിന്റെ മുഖത്തും കാര്യമായ രീതിയിൽ തന്നെ പരിക്കേറ്റിട്ടുണ്ട്. അവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇത് പ്ലസ് 2 വിദ്യാർത്ഥികളും പ്ലസ് 1 വിദ്യാർത്ഥികളും തമ്മിലുള്ള ഒരു ഈഗോ ക്ലാഷിന്റെ പേരിലുണ്ടായ ഒരു നിസ്സാര തർക്കമാണ്, വാക്കുതർക്കമാണ് അക്രമത്തിലേക്കും കാര്യങ്ങളിലേക്കുമൊക്കെ പോയത് എന്നാണ് പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. ഇതിലിപ്പോൾ ഈ 5 വിദ്യാർത്ഥികളെ, അക്രമത്തിൽ ഉൾപ്പെട്ട 5 വിദ്യാർത്ഥികളെ ഇപ്പോൾ സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതായി സ്കൂൾ പ്രിൻസിപ്പളും അറിയിക്കുന്നുണ്ട്. പേരാമ്പ്ര പോലീസിൽ രക്ഷിതാക്കൾ ഉൾപ്പെടെയുള്ളവരെത്തി. പേരാമ്പ്ര പോലീസും ഇപ്പോൾ പോലീസിൽ ഇപ്പോൾ പരാതിയും നൽകിയിട്ടുണ്ട്. സ്കൂൾ ഇതിൽ അന്വേഷണം നടത്തി 14 ദിവസം കഴിഞ്ഞാൽ മാത്രമേ ഇവരെ തിരിച്ചു പ്രവേശിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് കടക്കുകയുള്ളൂ എന്നാണ് അറിയുന്നത്. അക്ഷയ.
ഇംതിയാസ്, തുടരുക. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രതികരണം കൂടിയുണ്ട്, നമുക്കതൊന്ന് കേൾക്കാം.
കഴിഞ്ഞ 11-ാം തീയതി കാലത്ത് 11 മണിക്ക് ഇന്റർവ്യൂ സമയത്ത് ബാത്റൂമിൽ പോയപ്പോൾ ബാത്റൂമിൽ വെച്ച് രണ്ട് കുട്ടികൾ ക്രൂരമായി മർദ്ദിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ വേറെ ഒരു കുട്ടിയെ 3 പേർ ചേർന്ന് മർദ്ദിക്കുകയുണ്ടായി. ഇതൊരു ragging ആണ് നൊച്ചാട് സ്കൂളിൽ നടന്നത്. ഇതിന് ശക്തമായ നടപടി സ്വീകരിക്കണം. ഞങ്ങൾ പേരാമ്പ്ര പോലീസ് സ്റ്റേഷനിലും അതുപോലെ തന്നെ നൊച്ചാട് സ്കൂൾ പ്രിൻസിപ്പാളിനും പരാതി കൊടുത്തിട്ടുണ്ട്. അവൻ്റെ ചെവിട് അടക്കി ഈ സൈഡിലാണ് അടിച്ചത്. നല്ല പരിക്കുകളുണ്ട്. അന്ന് തന്നെ ഞങ്ങൾ താലൂക്ക് ആസ്പത്രിയിൽ ചികിത്സ നേടിയിട്ടുണ്ട്.